കിസാൻ സമൃദ്ധി കേരളയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കർഷക കൂട്ടായ്മകളുടെ സംയുക്ത സമ്മേളനവും സെമിനാറും മാവേലിക്കരയിൽ നടന്നു. ഭാരതീയ കിസാൻ സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സമൃദ്ധി കേരളയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കർഷക കൂട്ടായ്മകളുടെ സംയുക്ത സമ്മേളനവും സെമിനാറും മാവേലിക്കരയിൽ നടന്നു. ഭാരതീയ കിസാൻ സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ചോദിച്ചത് ചീര ചെയ്യുന്നത് എത്ര സെന്റിലാണ്? കുറച്ച്. അതാണ് നമ്മൾ ഈ ഒരു ഇടവട്ടത്തിലല്ലേ ചെയ്യുന്നത്. ഒരു പിടി കൊടുക്കുന്നത് നാൽപ്പത് രൂപ. ഞാൻ അമ്പതെന്ന് പറയുന്നില്ല. ഞാൻ അമ്പതെന്ന് പറഞ്ഞാൽ അടിക്കും ബാക്കിയുള്ളവർ. നമ്മളെ ചേർത്തലയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് ചീര റോട്ടിലുണ്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെയുണ്ട്. വ്യത്യാസം ഞാൻ ചോദിച്ചതാണ്. യൂട്യൂബ് കാണുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും. ആണോ? കർഷകരുടെ എന്തെങ്കിലും പരിപാടികൾ യൂട്യൂബിൽ കാണാറുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? നിങ്ങൾ ഈ കാർഷിക സെമിനാർ എന്ന് പറഞ്ഞിവിടെ വന്നത് ഈ ചായയും കടിയും കഴിക്കാനാണോ? സൂര്യയിലെ സൂര്യ ടി വിയിലെ ആറരയ്ക്കുള്ള പ്രോഗ്രാം കാണാറുണ്ടോ? സീരിയല് ഇല്ലേ? ട്വന്റി ഫോർ ചാനലിലെ ഒരു ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി കാണാറുണ്ടോ? ഒമ്പതരയ്ക്ക് ഉണ്ടോ? അതാണ് ആർക്കും കാണാറുണ്ട്.
കേരളത്തിൽ ഒരു പുതിയ കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്ന പ്രവർത്തനങ്ങളാണ് കിസാൻ സമൃദ്ധി കേരളയിലൂടെ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കാർഷിക മേഖല തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഉൽപാദന മാന്ദ്യത്തോടൊപ്പം ഉൽപ്പന്നങ്ങൾക്ക് ന്യായവിലയും വിപണിയും ലഭിക്കാത്തതും കർഷകനെ വലയ്ക്കുന്നുണ്ട്. അനുവദിക്കപ്പെട്ട തുകയും കർഷകന് യഥാസമയം ലഭിക്കുന്നില്ല. ഇതുവഴി കർഷക ആത്മഹത്യ സാധാരണമായിരിക്കുന്നു. പുതിയ കാർഷിക പദ്ധതികൾ തുടങ്ങാൻ കർഷകന് ധനത്തിന്റെ അപര്യാപ്തതയും ഉണ്ട്. ഇതിനൊക്കെ ശാശ്വത പരിഹാരം തേടിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ പുതിയ പദ്ധതികൾ കിസാൻ സമൃദ്ധി കേരളയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചു കഴിഞ്ഞതായും ഡോക്ടർ അനിൽ വൈദ്യമംഗലം പറഞ്ഞു. ഭാരതീയ കിസാൻ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് സാജൻ ഭരണിക്കാവ് അധ്യക്ഷത വഹിച്ചു. നബാർഡ് ആലപ്പുഴ ജില്ലാ മാനേജർ ടി കെ പ്രേംകുമാർ വിവിധ പദ്ധതികളും അതിന്റെ നടപടിക്രമങ്ങളും വിശദീകരിച്ചു. സംശയ നിവാരണിയിൽ സംരംഭകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും പറഞ്ഞു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിൽ വൃക്ഷത്തൈകളും നട്ടു. ഭാരതീയ കിസാൻ സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി ബി ശിവരാജൻ, പ്രകൃതി കൃഷി പ്രചാരകൻ കെ എം ഹിലാൽ, സമ്മിശ്ര കൃഷി സംരംഭക ഷീജ അനുരാജ്, കിസാൻ സമൃദ്ധി കേരള board member P S Suresh, C Manoj, Unnikrishnapillai, P G Sugathan, S Neethu, Bindu Subhash, Sindhu, Sunija Sajan എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. C D net news, Kayamkulam.